മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സമ്മതിച്ച പി റഹീം MLA. വിചിത്രമായ വിശദീകരണത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട റഹീം നടത്തുന്നത്. ബസ്സിൽ കയറിയ MLA കുറിച്ച് കണ്ടക്ടർ തന്നോട് അപ്പോൾ തന്നെ ഫോണിൽ പറഞ്ഞിരുന്നു. അവിടെ നടന്നത് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്. ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിടാനായിരുന്നു MLAയുടെ നിർദ്ദേശമെന്നാണ് റഹീം പറയുന്നത്. ഇതെങ്ങനെ സംഭവിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ബസിന്റെ കണ്ടക്ടർക്ക് ബസ് എടുക്കാൻ കഴിയില്ല. ഡ്രൈവറെ തടഞ്ഞ് മേയർ ആര്യ രാജേന്ദ്രൻ ചോദ്യം ചെയ്യുകയാണ്. ഇതിനിടെ ബസ്സിനുള്ളിൽ കയറിയ സച്ചിൻ ദേവ് ആരോടാണ് ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചതെന്നും ചോദ്യമായി മാറുന്നു. ഇതുവരെ MLA ബസ്സിനുള്ളിൽ കയറിയില്ലെന്ന വിശദീകരണമാണ് ആര്യ രാജേന്ദ്രൻ അടക്കം നൽകിയത്. ഇതിനിടെയാണ് CPMന്റെ രാജ്യസഭാംഗവും DYFI അഖിലേന്ത്യാ അധ്യക്ഷനുമായ റഹീമിന്റെ വെളിപ്പെടുത്തൽ. നേരത്തെ ബസ്സിലെ കണ്ടക്ടർ റഹീമിന്റെ അടുത്തയാളാണെന്ന് കോൺഗ്രസ് MLA M Vincent ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ ഫോണിൽ റഹീമിനെ വിളിച്ചെന്നും വിശദീകരിച്ചിരുന്നു. ഇത് സ്ഥിരീകരിക്കുക കൂടിയാണ് CPM രാജ്യസഭാംഗം. സംഭവത്തെക്കുറിച്ച് തന്നോട് വിശദീകരിക്കുകയാണ് കണ്ടക്ടർ ചെയ്തത്. MLA ബസ്സിൽ കയറിയത് യാത്രക്കാരെ ഇറക്കിവിടാനല്ല, മറിച്ച് സെൻട്രൽ സ്റ്റേഷനിലേക്ക് ബസ്സിനെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടാനാണ്. ഇതാണ് റഹീമിന്റെ വാദം. യാത്രക്കാരോട് ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. ഈ വെളിപ്പെടുത്തലോടെ ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായതിലടക്കം ദുരൂഹത കൂടുകയാണ്. CPM ബന്ധമുള്ള കണ്ടക്ടർ ഇതുവരെ വിവാദങ്ങൾ പരസ്യമായി പ്രതികരിച്ചതുമില്ല. ബസ്സിൽ കയറി സച്ചിൻ ദേവ് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് നൽകാനാണ്. കണ്ടക്ടർ എന്റെ നാട്ടുകാരനാണ്. അർദ്ധരാത്രി എന്നെ കണ്ടക്ടർ വിളിച്ചിരുന്നു. കണ്ടക്ടർക്ക് വീട്ടിൽ പോകാൻ കഴിയുമായിരുന്നില്ല, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഇതാണ് റഹീമിന്റെ വെളിപ്പെടുത്തൽ. ഏതായാലും ഡ്രൈവറെ തടഞ്ഞുവെച്ച ബസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്നതാണ് റഹീമിന്റെ വിശദീകരണത്തോടെ ഉയരുന്ന ചോദ്യം. തലസ്ഥാനത്ത് മേയർ തടഞ്ഞ KSRTC ബസ്സുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണവുമായി എം വിൻസെന്റ് MLA രംഗത്ത് വന്നത് ഇന്നലെയാണ്. ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ AA റഹീം MPയുമായി ബന്ധമുള്ള ആളായിരുന്നു എന്ന് എം വിൻസെന്റ് MLA ആരോപിച്ചു. ഏഷ്യനെറ്റ് ന്യൂസ് അവറിലാണ് ആരോപണം ഉന്നയിച്ചത്. ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് അടക്കം മോഷണം പോയ ശേഷം ഈ ആരോപണത്തിന് തലങ്ങൾ ഏറെയാണ്. തനിക്ക് ചില ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരമാണെന്ന് പറഞ്ഞത് വിൻസെന്റ് ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. മേയറും MLAയും ബസ് തടഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കണ്ടക്ടർ AA റഹീമിനെ വിളിച്ചു. അദ്ദേഹം സംസാരിച്ച ശേഷം ഒരു സോറി പറയണമെന്ന് ആവശ്യപ്പെട്ടതായി കണ്ടക്ടർ ചിലരോട് പറഞ്ഞുവെന്നാണ് ജീവനക്കാരിൽ നിന്ന് തനിക്ക് വിവരം കിട്ടിയതെന്നും എം വിൻസെന്റ് MLA news അവറിൽ സംസാരിക്കവേ പറഞ്ഞു. കൃത്യമായി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ ബസ് തടഞ്ഞ ശേഷം യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. മേയറെ അനുകൂലിക്കുന്നവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്നപ്പോഴാണോ യദു ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചതെന്നും KSRTCയിലെ INTUC drivers union president കൂടിയായ എം വിൻസെന്റ് MLA ചോദിച്ചു. സംഭവ ദിവസം ബസ് നിർത്തിയിട്ട് ഉടനെ തന്നെ ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടുത്ത ദിവസം 11 മണിവരെ അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ആ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം യദു ബസ് കണ്ടിരുന്നു. അതിനുശേഷം ബസ് സ്റ്റേഷനിലേക്ക് യദു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണകക്ഷി യൂണിയനിലെയും KSRTCയിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചേർന്ന് നടത്തിയ ഓപ്പറേഷനാണ് ഈ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതെന്നും അതുകൊണ്ട് ആകെ ഗുണം കിട്ടുന്നത് MLAക്ക് മേയർക്ക് മാത്രമാണെന്നും MLA news അവർ ചർച്ചയിൽ പങ്കെടുക്കവേ പറഞ്ഞിരുന്നു. KSRTC ജീവനക്കാരും നാട്ടുകാരും തമ്മിലുള്ള തർക്കങ്ങൾ സംബന്ധിച്ച നൂറുകണക്കിന് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളിലും KSRTCയുടെ പരാതി പ്രകാരമാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. ട്രിപ്പ് മുടക്കുന്നതിന് നഷ്ടപരിഹാരം ഈടാക്കും. എന്നിട്ടും ഈ സംഭവത്തിൽ ഒരു പരാതി പോലും കൊടുക്കാത്തത് ഭരണകക്ഷിയിൽപ്പെട്ട MLA മേയറുമായതുകൊണ്ടാണ്. പോലീസും KSRTC അധികൃതരും പ്രതികളെ രക്ഷിക്കാൻ ഒരുപോലെ കുറ്റം ചെയ്തിരിക്കുകയാണെന്നും എം വിൻസെന്റ് പറഞ്ഞു.